നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും അവരുടെ നിലവിളി ശബ്ദമാണ് കേൾക്കാൻ കഴിയുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേർക്കുള്ള സംഘപരിവാറിന്റെ അതിക്രമം അങ്ങേയറ്റം തീവ്രമായി കൊണ്ടിരിക്കുകയാണ്. പള്ളികൾക്ക് നേർക്കും മദ്രസകൾക്ക് നേർക്കും തീവ്ര ആക്രമണം അഴിച്ചുവിടുകയാണ് സംഘശക്തികൾ. ബാബരി മസ്ജിദ് പൊളിച്ചതും പിന്നീടുണ്ടായ വർഗീയ കലാപവും രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അതിന് പിന്നാലെ പല പള്ളികളിലും സർവേ നടത്തി പള്ളിക്ക് മുന്നേ ക്ഷേത്രമായിരുന്നു സ്ഥിതി ചെയ്തതെന്ന് പറഞ്ഞ് പൂജ നടത്തുകയും ചെയ്യുന്ന വാർത്തയും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾക്ക് നേർക്ക് ഇന്ത്യയിൽ ശക്തമായ അതിക്രമങ്ങൾ സംഘപരിവാർ ഭരണത്തിന് കീഴിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് ഇവർ ഈ ആക്രമണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിം പള്ളി തകർത്തു. ഗജാപൂർ ഗ്രാമത്തിലെ മസ്ജിദാണ് ആക്രമിച്ചത്. സംഭവത്തിന്റെ വീഡിയോ അക്രമികൾ തന്നെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ജയ് ശ്രീറാം ആക്രോശിച്ച് 50ഓളം പേർ ചേർന്നാണ് പള്ളി തകർത്തത്. കാവിഷാൾ അണിഞ്ഞ് ഇരുമ്പ് ദണ്ഡുകളും ആയുധങ്ങളും എടുത്ത് പള്ളിക്കകത്ത് കടന്ന സംഘം വാതിലുകളും ചുവരുകളും ഖുറാൻ അടക്കമുള്ള മതഗ്രന്ഥങ്ങളും നശിപ്പിച്ചു. ഖുറാൻ പേജുകൾ നിരത്ത് വാരിയെറിഞ്ഞ നിലയിൽ വീഡിയോയിൽ വ്യക്തമായി കാണാം. സംഭാജി രാജ ഛത്രപതി കയ്യേറ്റം ഒഴിപ്പിക്കൽ ക്യാമ്പയിൻ എന്ന പേരിലാണ് ഇവരുടെ ഈ അഴിഞ്ഞാട്ടം. കോടാലിയും ചുറ്റികയും ഉപയോഗിച്ച് പള്ളിയുടെ താഴികക്കുടങ്ങൾ അക്രമികൾ തകർത്തു. പള്ളിക്ക് മുകളിൽ കാവിക്കൊടി ഉയർത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിന് ശേഷം സ്ഥലത്ത് നിന്നുള്ള വീഡിയോയിൽ തകർന്ന ജനാലകളും കത്തിച്ച ഖുറാൻ പേജുകളും കാണാം. സംഭവം നടക്കുമ്പോൾ വിശ്വാസികൾ ആരും പള്ളിയിൽ ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. നോക്കുക, എത്ര ക്രൂരമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം സംഘപരിവാർ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന്. സംഘപരിവാർ ഭരണത്തിലെത്തിയതിനു ശേഷമാണ് ന്യൂനപക്ഷങ്ങൾക്ക് നേർക്കുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. രാജ്യത്തെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള അജണ്ടയുടെ ഭാഗം മാത്രമാണ് ഈ പള്ളി പൊളിക്കൽ നാടകങ്ങൾ എന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും മുസ്ലിം പള്ളിയിൽ അതിക്രമിച്ചു കയറി ജയ് ശ്രീറാം വിളിച്ച് അവിടെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.